കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ ബൈബിൾ വാക്യങ്ങൾ രാജാക്കന്മാർ ഒന്നാം പുസ്തകം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ഒന്ന് രാജാക്കന്മാർ അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ അതിന്റെ ശേഷം സംഭവിച്ചത് ഇസ്രയേലിനായ നാബോത്തിന് ഇസ്രയേലി ശമരിയ രാജാവായ ആഹാബിന്റെ അരമനയുടെ സമീപത്തൊരു മുന്തിരിത്തോട്ടം ഉണ്ടായിരുന്നു ആഹാബ് നാബാത്തിനോട് നിന്റെ മുന്തിരിത്തോട്ടം എനിക്ക് ചീരത്തോട്ടമാക്കുവാൻ തരയണം അത് എന്റെ അരമനയ്ക്ക് സമീപമല്ലോ അതിനു പകരം ഞാൻ അതിനേക്കാൾ ഒരു മുന്തിരിത്തോട്ടം നിനക്ക് തരാം അല്ല നിനക്ക് സമ്മതമെങ്കിൽ ഞാൻ അതിന്റെ വില നിനക്ക് പണമായിട്ട് തരാമെന്ന് പറഞ്ഞു നാബോത് ആഹാബിനോട് ഞാൻ എന്റെ പിതാക്കന്മാരുടെ അവകാശം നിനക്ക് തരുവാൻ യഹോവ സംഗതി എന്ന് പറഞ്ഞു ഇസ്രേലിയനായ നാബോത് എന്റെ പിതാക്കന്മാരുടെ അവകാശം ഞാൻ നിനക്ക് തരികയില്ല എന്ന് തന്നോട് പറഞ്ഞ വാക്ക് നിമിത്തം ആഹാബ് വ്യസനവും നീരസവും പൂണ്ടു തന്റെ അരമിനയിലേക്ക് ചെന്നു ഭക്ഷണമൊന്നും കഴിക്കാതെ കട്ടലിനിന്മേൽ മുഖം തിരിച്ചു കിടന്നു അപ്പോൾ അവന്റെ ഭാര്യയെ ഈസബേൽ അവന്റെ അടുക്കൽ വന്നു ഭക്ഷണമൊന്നും കഴിക്കാതെ ഇത്ര വ്യസനിച്ചിരിക്കുന്നത് എന്ത് എന്ന് അവനോട് ചോദിച്ചു അവൻ അവനവളോട് ഞാൻ ഈസയലിനായ നാബാത്തിനോട് നിന്റെ മുന്തിരി തോട്ടം എനിക്ക് വിലക്ക് തരയണം അല്ല നിനക്ക് സമ്മതമെങ്കിൽ അതിനു പകരം വേറെ മുന്തിരിത്തോട്ടം ഞാൻ നിനക്ക് തരാമെന്ന് പറഞ്ഞു എന്നാൽ അവൻ ഞാൻ എന്റെ മുന്തിരിത്തോട്ടം നിനക്ക് തരികയില്ല എന്ന് പറഞ്ഞതുകൊണ്ടത്രേ എന്ന് പറഞ്ഞു അവന്റെ ഭാര്യ ഈസബേൽ അവനോട് നീ ഇന്ന് ഇസ്രയേലി രാജ്യഭാരം വഹിക്കുന്നുവോ എഴുന്നേറ്റ് ഭക്ഷണം കഴിക്ക നിന്റെ മനസ്സ് തെളിയട്ടെ ഇസ്രയേലിയനായ നാബോത്തിന്റെ മുന്തിരിത്തോട്ടം ഞാൻ നിനക്ക് തരും എന്ന് പറഞ്ഞു അങ്ങനെ അവൾ ആഹാബിന്റെ പേർ വെച്ച് എഴുത്ത് എഴുതി അവന്റെ മുദ്രകൊണ്ട് മുദ്രയിട്ട് എഴുത്ത് നാബോത്തിന്റെ പട്ടണത്തിൽ പാർക്കുന്ന മൂപ്പന്മാർക്കും പ്രധാനികൾക്കും അയച്ചു എഴുത്തിൽ അവൾ എഴുതിയിരുന്നതെന്തെന്നാൽ നിങ്ങൾ ഒരു ഉപവാസം പ്രസിദ്ധമാക്കി നാബോത്തിനെ ജനത്തിന്റെ ഇടയിൽ പ്രധാന സ്ഥലം കൊടുത്തു ഇരുത്തുവീൻ നീചന്മാരായ രണ്ടാളുകളെ അവനെതിരെ നിർത്തി അവൻ ദൈവത്തെയും രാജാവിനേയും ദൂഷിച്ചുവെന്ന് അവന് വിരോധമായി സാക്ഷ്യം പറയിപ്പീൻ പിന്നെ നിങ്ങൾ അവനെ പുറത്തു കൊണ്ടുചെന്ന് കല്ലെറിഞ്ഞു കല്ലെറിഞ്ഞുകൊല്ലണം അവന്റെ പട്ടണത്തിൽ പാർക്കുന്ന മൂപ്പന്മാരും പ്രധാനികളുമായ പൌരന്മാർ ഈ സഭയിൽ പറഞ്ഞയച്ചതുപോലെ അവൾ കൊടുത്തയച്ച കൊടുത്തയച്ചെഴുതിയിരുന്നതുപോലെയും ചെയ്തു അവർ ഉപവാസം പ്രസിദ്ധം ചെയ്തു നാഭോത്തിന് ജനത്തിന്റെ ഇടയിൽ പ്രധാന സ്ഥലത്തിരുത്തി നീജന്മാരായ രണ്ടാളുകൾ വന്നു അവന്റെ നേരെ ഇരുന്നു നാബോത്ത് ദൈവത്തെയും രാജാവിനെയും ദൂഷിച്ചുവെന്നും ആ നീചന്മാർ ജനത്തിന്റെ മുമ്പിൽ അവന് വിരോധമായി നാഭോത്തിന് വിരോധമായി തന്നെ സാക്ഷ്യം പറഞ്ഞു അവർ അവനെ പട്ടണത്തിന് പുറത്തു കൊണ്ടുപോയി കല്ലെറിഞ്ഞ് കൊന്നുകളഞ്ഞു നാഭവത്ത് കല്ലേറുകൊണ്ട് മരിച്ചുവന്നു അവർ ഈസബേലിന് വർത്തമാനം പറഞ്ഞയച്ചു നാബോത് കല്ലേറുകൊണ്ട് മരിച്ചുവെന്ന് ഈസബേൽ കേട്ടപ്പോൾ അവൾ ആഹാബിനോട് നീ എഴുന്നേറ്റ് നിനക്ക് വിലയ്ക്ക് തരുവാൻ മനസ്സില്ലാത്ത ഇസ്രയേലിനായ നാബോത്തിന്റെ മുന്തിരിത്തോട്ടം കൈവശമാക്കിക്കൊള്ളുക നാബോത്ത് ജീവനോടെ ഇല്ല മരിച്ചുപോയി എന്ന് പറഞ്ഞു നാബോത്ത് മരിച്ചു എന്ന് കേട്ടപ്പോൾ ആഹാബ് എഴുന്നേറ്റു ഇസ്രയേലിനായ നാബോത്തിന്റെ മുന്തിരിത്തോട്ടം കൈവശമാക്കുവാൻ അവിടേക്ക് പോയി എന്നാൽ യഹോ അവിടെ അരളപ്പാട് തീപ്ശനായ ഏരിയാവിനുണ്ടായെന്നാൽ നീ എഴുന്നേറ്റ് ശമരിയയിലെ ഇസ്രയേൽ രാജാവായ ആഹാബിനെ എതിരാൽപ്പം ചെല്ലുക ഇതാ അവൻ നാബോത്തിന്റെ മുന്തിരിത്തോട്ടം കൈവിശമാക്കുവാൻ അവിടേക്ക് പോയിരിക്കുന്നു നീ അവനോട് നീ കുല ചെയ്യുകയും കൈവിഷമാക്കുകയും ചെയ്തുവോയെന്ന് യെഹ്വാ ചോദിക്കുന്നു നായ്ക്കൾ നാബോത്തിന്റെ രക്തം നാക്കിയ സ്ഥലത്ത് വെച്ച് തന്നെ നിന്റെ രക്തവും നാക്കി കളയും എന്നു യഹ്വാ കൽപ്പിക്കുന്നു എന്നു നീ അവനോട് പറക അഹാബ് ഏലിയ എന്റെ ശത്രുവയെ നീ എന്നെ എന്ന് പറഞ്ഞു അതിനും അവൻ പറഞ്ഞതെന്നാൽ അതെ ഞാൻ കണ്ടെത്തി യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്യുവാൻ നീ നിന്നെ കളഞ്ഞതുകൊണ്ട് ഞാൻ നിന്റെ മേൽ അനിഷ്ടം വരുത്തും നിന്നെ അശേഷം നിർമൂലമാക്കി ഇസ്രയേൽ ആഹാബിനുള്ള സ്വാതന്ത്ര്യനും ആ സ്വതന്ത്രനുമായ പുരുഷ പ്രജയൊക്കെ ഞാൻ നിഗ്രഹിച്ചു കളയും നീ എന്നെ കോപിപ്പിക്കുകയും ഇസ്രയേലിനെ കൊണ്ട് പാപം ചെയ്യിക്കുകയും ചെയ്തതുകൊണ്ട് ഞാൻ നിന്റെ ഗ്രഹത്തെ നെബാത്തിന്റെ മകനായ യറോബയാമിന്റെ ഗ്രഹത്തെ പോലെയും അഹിയാബിന്റെ മകനായ ബേശയുടെ ഗ്രഹത്തെപ്പോലെയും ആക്കും ഈസബേലിനെക്കുറിച്ച് യഹോവാലി ചെയ്തത് നായ്ക്കൾ ഈസബേലിനെ ഇസയേലിന്റെ മതിലിനരികെ വെച്ച് തിന്നുകളയും അഹാബിന്റെ സന്തതിയിൽ പട്ടണത്തിൽ വെച്ച് മരിക്കുന്നവനെ നായ്ക്കൾ തിന്നും വയലിൽ വെച്ച് മരിക്കുന്നവനെ ആകാശത്തിലെ പക്ഷികൾ തിന്നും എന്നാൽ യഹോവയ്ക്കാനുഷ്ടമായുള്ളത് ചെയ്യുവാൻ തന്നെത്താൻ താൻ വിറ്റുകളഞ്ഞ അഹാബിനെ പോലെ ആരും ഉണ്ടായിട്ടില്ല അവന്റെ ഭാര്യ ഈ അവനെ അതിനായി ഉത്സാഹിപ്പിച്ചിരുന്നു യഹോ വൈസ്രേൽ മക്കളുടെ മുമ്പിൽ നിന്ന് നീക്കിക്കളഞ്ഞ അമൌരിയർ ചെയ്തതുപോലെയൊക്കെയും അവൻ വിഗ്രഹങ്ങളെ ചെന്ന് സേവിച്ചു മഹാമേച്ഛത പ്രവർത്തിച്ചു ആഹാബ് ആ വാക്ക് കേട്ടപ്പോൾ വസ്ത്രം കീറി തന്റെ ദേഹം പറ്റെ രട്ടെടുത്തുകൊണ്ട് ഉപവസിച്ചു രട്ടിൽ തന്നെ കിടക്കുകയും സാവധാനമായി നടക്കുകയും ചെയ്തു അപ്പോൾ യഹോയുടെ അളപ്പാട് ദീപനായിലി അവനുണ്ടായി ആഹാബ് എന്റെ മുമ്പാകെ തന്നെ താൻ താഴ്ചയത് കണ്ടുവോ അവൻ എന്റെ മുമ്പാകെ തന്നെ താൻ താഴ്ത്തിയതുകൊണ്ട് ഞാൻ അവന്റെ ജീവകാല അനർത്ഥം വരുത്താതെ അവന്റെ മകന്റെ കാലത്ത് അവന്റെ ഗ്രഹത്തിനും അനർത്ഥം വരുത്തുമെന്ന് കൽപ്പിച്ചു രാജാക്കന്മാർ ഒന്നാം പുസ്തകം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിരണ്ടാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ അരാമും ഇസ്രയേലും മൂന്ന് സംവത്സരം തമ്മിൽ യുദ്ധം കൂടാതെ പാർത്തു മൂന്നാം ആണ്ടിലോ യഹോദരാജാവായോഷാഫാദ് ഇസ്രയരാജാവിന്റെ അടുക്കൾ ചെന്ന് ഇസ്രയരാജാവ് തന്റെ ഭൃത്യന്മാരോട് ഗിലയാദിലെ രാമോത് നമുക്കുള്ളതെന്ന് നിങ്ങൾ അറിയുന്നുവോ നാം അതിനെ ആരാം രാജാവിന്റെ കൈയിൽ നിന്ന് പിടിക്കാതെ അടങ്ങിയിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു അവൻ ഈ നീ എന്നോട് കൂടെ ഗിലയാദിലെ രാമോത്തിൽ യുദ്ധത്തിന് പോരുമോ എന്ന് ചോദിച്ചു അവനീയ ഹോഷാഫാത്ത് രാജാവിനോട് ഞാനും നീയും എന്റെ ജനവും നിന്റെ ജനവും എന്റെ കുതിരകളും നിന്റെ കുതിരകളും ഒരുപോലെയല്ലോ എന്ന് പറഞ്ഞു എന്നാൽ യെ ഹോഷാഫാത്ത് ഇസ്രൈ രാജാവിനോട് ഇന്ന് യഹോയുടെ അരളപ്പാട് എന്ന് പറഞ്ഞു അങ്ങനെ ഇസ്രൈ രാജാവ് ഏകദേശം നാനൂറ് പ്രവാചകന്മാരെ കൂട്ടി വരുത്തി അവരോട് ഞാൻ ഗിലിയാദിലെ രാമോത്തിലേക്ക് യുദ്ധത്തിന് പോകുകയോ പോകാതിരിക്കയോ എന്ത് വേണ്ടുവെന്ന് ചോദിച്ചു അതിനു അവർ പുറപ്പെടുക കർത്താവ് അത് രാജാവിന്റെ കൈയിലേൽപ്പിക്കുമെന്ന് പറഞ്ഞു എന്നാൽ യെ ഹോഷാഫാത്ത് നാം അരളപ്പാട് ചോദിക്കേണ്ടതിന് യഹോയുടെ പ്രവാചകനായിട്ട് ഇവിടെ ഇനി ആരും എന്ന് ചോദിച്ചു അതിന് ഈസ്ര രാജാവ് യഹോഷാഫാത്തിനോട് നാം യഹോവയുടെ അരുടെ ചോദിപ്പാൻ തക്കവണ്ണം ഇനി ഇമ്ളയുടെ മകനായ മീഖായാവ് എന്നൊരുത്തിനുണ്ട് എന്നാൽ അവൻ എന്നെക്കുറിച്ച് കുറിച്ച് ഗുണമല്ല ദോഷം തന്നെ പ്രവചിക്കുന്നതുകൊണ്ട് എനിക്കും അവനോട് ഇഷ്ടമില്ല എന്ന് പറഞ്ഞു രാജാവ് അങ്ങനെ എന്ന് യഹോഷാഫാത്ത് പറഞ്ഞു അങ്ങനെ ഈശ്രയ രാജാവ് ഒരു ഷണ്ണനെ വിളിച്ചു ഇമ്ളയുടെ മകനായ മീഖായാവെ വേഗത്തിൽ കൂട്ടിക്കൊണ്ടുവരുവാൻ കൽപ്പിച്ചു ഇസ്രയേൽ രാജാവും യഹോദരാജാവുമായഹോഷാഫാത്തും രാജവസ്ത്രം ധരിച്ച് ഷമിരിയുടെ പടിവാതൽ പ്രവേശനത്തിങ്കൽ ഒരു വിശാല സ്ഥലത്ത് സിംഹാസനത്തിൽ ഇരുന്നു പ്രവാചകന്മാരൊക്കെയും അവരുടെ സന്നിധിയിൽ പ്രവചിച്ചുകൊണ്ടിരുന്നു കെനയുടെ മകനായ സിദക്കിയാവ് തനിക്ക് ഇരുമ്പുകൊണ്ട് കൊമ്പുണ്ടാക്കി ഇവ കൊണ്ട് നീ അരാമീരേ അവർ ഒടുങ്ങും വരെ കുത്തിക്കളയും എന്നീ പ്രകാരം യഹോവ അരളി ചെയ്യുന്നുവെന്ന് പറഞ്ഞു പ്രവാചകന്മാരൊക്കെയും അങ്ങനെ തന്നെ പ്രവചിച്ചു ഗിളിയാതിലെ രാമത്തിലേക്ക് പുറപ്പെടുക നീ കൃതാർത്ഥനാകും യഹോവ അത് രാജാവിന്റെ കയ്യിൽ ഏൽപ്പിക്കുമെന്ന് പറഞ്ഞു മീഖായാവെ വിളിപ്പാൻ പോയ ദൂതൻ അവനോട് നോക്ക് പ്രവാചകന്മാരുടെ വാക്കുകൾ ഒരുപോലെ രാജാവിന് ഗുണമായിരിക്കുന്നു നിന്റെ വാക്കും അവരിൽ ഒരുത്തന്റേതുപോലെ ഇരിക്കണം നീയും ഗുണമായി പറയണമേ എന്ന് പറഞ്ഞു അതിനു മീഖായാവൂ യഹോവയാണ് യഹോവനോട് അളി ചെയ്യുന്നത് തന്നെ ഞാൻ പ്രസ്താവിക്കും എന്ന് പറഞ്ഞു അവൻ രാജാവിന്റെ അടുക്കള വന്നപ്പോൾ രാജാവ് അവനോട് മീ ഞങ്ങൾ ഗിലയാത്തിലെ രാമോത്തിലേക്ക് യുദ്ധത്തിന് പോകയോ പോകാതിരിക്കയോ എന്തു വേണ്ടുവെന്ന് ചോദിച്ചു അതിനു അവൻ പുറപ്പെടുവീൻ നിങ്ങൾ കൃതാർത്ഥരാകും യഹോവാദ് രാജാവിന്റെ കയ്യിലേൽപ്പിക്കുമെന്ന് പറഞ്ഞു രാജാവ് അവനോട് നീ യഹോവയുടെ നാമത്തിൽ സത്യമല്ലാതെയാതെന്നും എന്നോട് പറയരുതെന്ന് എത്ര പ്രാവശ്യം ഞാൻ നിന്നോട് സത്യം ചെയ്ത് പറയണം എന്ന് ചോദിച്ചു അതിനു അവൻ ഇടയിനില്ലാത്ത ആടുകളെ പോലെ ഒക്കെയും പർവ്വതങ്ങളിൽ ചിതറിയിരിക്കുന്നത് ഞാൻ കണ്ടു അപ്പോൾ യഹോവ ഇവർക്ക് നാഥനില്ല അവർ ഓരോരുത്തരും താ വീട്ടിലേക്ക് സമാധാനത്തോടെ മടങ്ങിപ്പോകട്ടെ എന്ന് കൽപ്പിച്ചു എന്ന് പറഞ്ഞു അപ്പോൾ ശ്രീ രാജാവ് യഹവശാപാത്തിനോട് ഇവൻ എന്നെക്കുറിച്ച് കുറിച്ച് ദോഷമല്ലാതെ ഗുണം പ്രവചിക്കുകയില്ലെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞു അതിനു അവൻ പറഞ്ഞത് എന്നാൽ നീ യഹോവയുടെ വചനം കേൾക്ക യഹോവ തന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നതും സ്വർഗ്ഗത്തിലെ സൈന്യമൊക്കെയും അവന്റെ അടുക്കൽ വലത്തും ഇടത്തും നിൽക്കുന്നതും ഞാൻ കണ്ടു ആഹാബി ചെന്ന് ഗിലയാറിലെ രാമോഹത്തിൽ വെച്ച് പട്ടുപോകത്തക്കവണ്ണം അവനെ ആർ വശീകരിക്കും എന്ന് യഹോവ ചോദിച്ചതിന് ഒരുത്തൻ ഇങ്ങനെയും ഒരുത്തൻ അങ്ങനെയും പറഞ്ഞു എന്നാരെ ഒരു ആത്മാവ് മുമ്പോട്ട് വന്നു യഹോവയുടെ സന്നിധിയിൽ നിന്ന് ഞാൻ അവനെ വശീകരിക്കും എന്ന് പറഞ്ഞു ഏതിനാൽ എന്ന് യഹോവ ചോദിച്ചതിനോ അവൻ ഞാൻ പുറപ്പെട്ടു അവന്റെ സകല പ്രവാചകന്മാരുടെയും വായിൽ പോഷ്കിന്റെ ആത്മാവായിരിക്കുമെന്ന് പറഞ്ഞു നീ അവനെ വശീകരിക്കും നിനക്ക് സാധിക്കും നീ ചെന്നു അങ്ങനെ ചെയ്യുക എന്നു അവൻ കൽപ്പിച്ചു ആകെ അലിത യെഹ്വാ പോഷ്കന്റെ ആത്മാവിനെ നിന്റെ ഈ സകല പ്രവാചകന്മാരുടെയും വയൽ കൊടുത്തിരിക്കുന്നു യെഹോ നിന്നെക്കുറിച്ചും അനർത്ഥം കൽപ്പിച്ചുമിരിക്കുന്നുവെന്ന് പറഞ്ഞു അപ്പോൾ കെനയുടെ മകനായ സീത ക്യാവ് അടുത്തുചെല്ല മീ ഖായാവിന്റെ ചെകിട്ട തട്ടിച്ചു നിന്നോടി ചെയ്യുവാൻ യെഹോയുടെ ആത്മാവ് എന്നെ വിട്ടു ഏതു വഴിയായി കടന്നുവന്നുവെന്ന് ചോദിച്ചു അതിനു മീഖായാവ് നീ ഒളിപ്പാനായിട്ട് അറ തേടി നടക്കുന്ന ദിവസത്തിൽ നീ കാണൂന്ന് പറഞ്ഞു അപ്പോൾ ഇത്ര രാജാവ് പറഞ്ഞത് മീ ഖായാവെ പിടിച്ച് നഗരാധിപതിയായ അമോന്റെയും രാജകുമാരനായ യുവവാശിന്റെയും അടുക്കൽ കൊണ്ടുചെന്ന് ഇവനെ കാലാഗ്രഹത്തിലാക്കി ഞാൻ സമാധാനത്തോടെ വരുവോളം ഈ ഒരുക്കത്തിന്റെ അപ്പവും ഈ ഒരുക്കത്തിന്റെ വെള്ളവും കൊടുത്ത് പോഷിപ്പിക്കേണ്ടതിന് രാജാവ് കൽപ്പിച്ചിരിക്കുന്നു എന്ന് അവരോട് പറഞ്ഞു അതിനു മീ ഖായാവ് നീ സമാധാനത്തോട മടങ്ങി വരുന്നുണ്ടെങ്കിൽ യഹോവ എന്നെക്കൊണ്ട് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു സകല ജാതികളുമായുള്ളവരെ കേട്ടുകൊള്ളുവീൻ എന്നും അവൻ പറഞ്ഞു അങ്ങനെ ഇസ്രയേൽ രാജാവും യഹോദരാജാവുമായ യഹോ ഷാഫാത്തും ഗലയാത്തിലെ രാമത്തിലേക്ക് പോയി ഇസ്രയേൽ രാജാവ് യഹോ ഞാൻ വേഷം മാറി പടയിൽ കടക്കും നീയോ രാജവസ്ത്രം ധരിച്ചുകൊഴുക എന്ന് പറഞ്ഞു അങ്ങനെ ഇസ്രേൽ രാജാവ് വേഷം മാറി പടയിൽ കടന്നു എന്നാൽ ആരാം രാജാവ് തന്റെ മുത്തിണ്ട് രസനായകൻമാരോട് നിങ്ങൾ ഇസ്രായേൽ രാജാവിനോട് മാത്രമല്ലാതെ ചെറിയവരോടോ വലിയവരോടോ യുദ്ധം എന്ന് കൽപ്പിച്ചിരുന്നു ആകെ രസനായകൻമാർ യഹോഷാഫാദിനെ കണ്ടപ്പോൾ ഇവൻ തന്നെ ഇസ്രായേൽ രാജാവെന്ന് പറഞ്ഞു അവനോട് പൊരുതുവാൻ തിരിഞ്ഞു എന്നാൽ യഹോഷാഫാദ് നിലവിളിച്ചു അവൻ ഇസ്രായേൽ രാജാവല്ല എന്ന് രസനായകൻമാർ കണ്ടിട്ട് അവനെ വീട്ടുമാറിപ്പോന്നു എന്നാൽ ഒരു തൻ യെദൃശ്യ വില്ലുപുലച്ച് ഇസ്രയേൽ രാജാവിനെ കവചത്തിനും പതക്കത്തിനും ഇടയ്ക്ക് ചെയ്തു അവൻ തന്റെ സാരാധിയോട് നിന്റെ കൈ ചിരിച്ച് എന്നെ പടയിൽ നിന്ന് കൊണ്ടുപോകാൻ ഞാൻ കഠിനമായി മുറിവേറ്റിരിക്കുന്നുവെന്ന് പറഞ്ഞു അന്ന് പട കഠിനമായി തീർന്നതുകൊണ്ട് രാജാവ് അരാമ്യർക്ക് ഏതിരെ രഥത്തിൽ നിവർന്നുനിന്നു സന്ധ്യാസമയത്തു അവൻ മരിച്ചുപോയി മുറിവിൽ നിന്ന് രക്തം രഥത്തിനകത്ത് ഒഴുകിയിരുന്നു സൂര്യനാസ്തമിക്കുമ്പോൾ ഓരോരുത്തരും താന്നാലെ പട്ടണത്തിലേക്കും താർലാന്റ് ദേശത്തേക്കും പോകട്ടെ എന്ന് പാളയത്തിൽ ഒരു പരസ്യം പുറപ്പെട്ടു അങ്ങനെ രാജാവ് മരിച്ചു അവനെ ശമരിയയിലേക്ക് കൊണ്ടുവന്നു അവൻ രാജാവിനെ ശമരിയയിൽ അടക്കം ചെയ്തു രസം ശമരിയയിലെ കുളത്തിൽ കഴുകിയപ്പോൾ യഹോവ കൽപ്പിച്ചിരുന്ന വചനപ്രകാരം നായ്ക്കൾ അവന്റെ രക്തം നോക്കി വേഷ്യാശ്രീകളും അവിടെ കുളിച്ചു ആഹാബിന്റെ മറ്റുള്ള വൃത്താന്തങ്ങളും അവൻ ചെയ്തതൊക്കെയും അവൻ ആനക്കൊമ്പ് കൊണ്ട് പണിത അരമനിയുടെയും അവൻ പണിത എല്ലാ പട്ടണങ്ങളുടെയും വിവരവും ഇസ്രയേൽ രാജാക്കന്മാരുടെ വൃത്താന്ത പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ ആഹാബ് തന്റെ പിതാക്കന്മാരെ പോലെ നിദ്രപ്രാപിച്ചു അവന്റെ മകനായ അഹസ്യാവു അവന് പകരം രാജാവായി ആസയുടെ മകനായ യെഹോ ഷാഫാത്ത് ഇസ്രയേൽ രാജാവായ ആഹാബിന്റെ നാലാം ആണ്ടിൽ യഹൂദയിൽ രാജാവായി യെഹോ വാഴ്ച തുടങ്ങിയപ്പോൾ അവന് മുപ്പത്തിയഞ്ച് വയസ്സായിരുന്നു അവൻ ഇരുപത്തിയഞ്ച് സമരത്തിന് യരുസലേമിൽ വാണു അവന്റെ അമ്മയ്ക്കു അസൂബായെന്നു പേർ അവൾ ശിൽഹയുടെ മകളായിരുന്നു അവൻ തന്റെ അപ്പനായ ആശയുടെ എല്ലാ വഴിയിലും നടന്നു അത് വീട്ടുമാറാതെ യഹോവയ്ക്ക് പ്രസാദമായത് ചെയ്തു പൂജാഗിരികൾക്ക് മാത്രം നീക്കം വന്നില്ല ജനം പൂജാഗിരികളിൽ യാഗം കഴിയുകയും ധൂപം കാട്ടുകയും ചെയ്തു പോന്നു യഹോത് ഇസ്രയേൽ രാജാവിനോട് സഖ്യത് ചെയ്തു യഹോ ഷാഫാത്തിന്റെ മറ്റുള്ള വൃത്താന്തങ്ങളും അവന്റെ പരാക്രമ പ്രവൃത്തികളും അവൻ ചെയ്ത യുദ്ധവും യഹോദ രാജാക്കന്മാരുടെ വൃത്താന്ത പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ തന്റെ അപ്പനായ ആശയുടെ കാലത്ത് ശേഷിച്ചിരുന്ന പുരുഷ മൈദിനക്കാരെ അവൻ ദേശത്തു നിന്ന് നീക്കിക്കളഞ്ഞു ആ കാലത്ത് യതോമിൽ രാജാവില്ലായകൊണ്ട് ഒരു ദേശാധിപതി രാജസ്ഥാനം വഹിച്ചു ഓഫേറിൽ പൊന്നിന് പോകേണ്ടതിന് യഹോ ഷഫാത് സർഷീസ് കപ്പലുകളെ ഉണ്ടാക്കി എന്നാൽ കപ്പലുകൾ ഏഷ്യോൺ ഗെബറിൽ വെച്ച് ഉടഞ്ഞുപോയതുകൊണ്ട് അവയ്ക്ക് പോകുവാൻ കഴിഞ്ഞില്ല അന്നേര വാഹാബിന്റെ മകനായ അഹസ്യാവ് യഹോ ഷാഫാത്തിനോട് എന്റെ ദാസന്മാർ ദാസന്മാരോടുകൂടെ കപ്പലുകളിൽ പോരട്ടെ എന്ന് പറഞ്ഞു എന്നാൽ യഹോ ഷാഫാത്തിന് മനസ്സിലായിരുന്നു യഹോ തന്റെ പിതാക്കന്മാരെ പോലെ നിദ്ര പ്രാപിച്ചു അവന്റെ പിതാവായ ദാവീദിന്റെ നഗരത്തിൽ അവന്റെ പിതാക്കന്മാരോടുകൂടെ അവനെ അടക്കം ചെയ്തു അവന്റെ മകനായ യഹോരാം അവന് പകരം രാജാവായി ആഹാബിന്റെ മകനായ അഹസ്യാവി യഹോദരാജാവായ രാജാവായ ഷാഫാത്തിന്റെ പതിനേഴാം ആണ്ടിൽ ഷമരിയയിൽ ഇസ്രയേലിന് രാജാവായി ഇസ്രയേലിൽ രണ്ട് സമ്മത്സരം വാണു അവൻ തന്റെ അപ്പന്റെ വഴിയിലും അമ്മയുടെ വഴിയിലും ഇസ്രയേലിനെ കൊണ്ട് പാപം ചെയ്യിച്ച നെബാത്തിന്റെ മകനായ യുറോബിയാമിന്റെ വഴിയിലും നടന്ന യഹോബയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്തു അവൻ ബാലിനെ സേവിച്ച് നമസ്കരിച്ചു തന്റെ അപ്പൻ ചെയ്തതുപോലെയൊക്കെയും ഇസ്രേലിന്റെ ദൈവമായ യഹോവയെ കോപിപ്പിച്ചു സുവിശേഷം മുതലുള്ള ധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ അനന്തരം യേശു പുരുഷാരത്തോടും തന്റെ ശിഷ്യന്മാരോടും പറഞ്ഞത് ശാസ്ത്രിമാരും പരീശന്മാരും മോശയുടെ പീഠത്തിൽ ഇരിക്കുന്നു ആകയാൽ അവർ നിങ്ങളോട് പറയുന്നതൊക്കെയും പ്രമാണിച്ച് ചെയ്യുവീൻ അവരുടെ പ്രവൃത്തികൾ പോലെ ചെയ്യരുത് താനും അവർ പറയുന്നതല്ലാതെ ചെയ്യുന്നില്ലല്ലോ അവർ ഖനമുള്ള ചുമടുകളെ കെട്ടി മനുഷ്യരുടെ തോളിൽ വെക്കുന്നു ഒരു വിരൽ കൊണ്ടുപോലും അവയെ തൊടുവാൻ അവർക്ക് മനസ്സില്ല അവർ തങ്ങളുടെ പ്രവൃത്തികൾ എല്ലാം മനുഷ്യർ കാണേണ്ടതിനത്രേ ചെയ്യുന്നത് തങ്ങളുടെ മന്ത്രപ്പെട്ട വീതിയാക്കി തൊങ്ങൽ വലുതാക്കുന്നു അത്താഴത്തിൽ പ്രധാന സ്ഥലവും പള്ളിയിൽ മുഖ്യാസനവും അങ്ങാടിയിൽ വന്ദനവും മനുഷ്യർ റബി എന്ന് വിളിക്കുന്നതും അവർക്ക് പ്രിയമാകുന്നു നിങ്ങളോ റബി എന്നു പേർ എടുക്കരുത് ഒരുതിനേ നിങ്ങളുടെ ഗുരു നിങ്ങളോ എല്ലാവരും സഹോദരന്മാർ ഭൂമിയിൽ ആരെയും പിതാവെന്ന് വിളിക്കരുത് ഒരുത്തിനത്രേ നിങ്ങളുടെ പിതാവ് സ്വർഗസ്വൻ തന്നെ നിങ്ങൾ നായകന്മാർ എന്നും പേരെടുക്കരുത് ഒരുത്തിനത്രേ നിങ്ങളുടെ നായകൻ ക്രിസ്തു തന്നെ ഏറ്റവും വലിയവൻ നിങ്ങളുടെ ശുശ്രൂഷക്കാരനാകണം തനത്താൻ ഉയർത്തുന്നവൻ എല്ലാം താഴ്ത്തപ്പെടും തനത്താൻ താഴ്ത്തുന്നവൻ എല്ലാം ഉയർത്തപ്പെടും കവടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീക്ഷന്മാരുമായുള്ളവരെ നിങ്ങൾക്ക് ഹാകഷ്ടം നിങ്ങൾ മനുഷ്യർക്ക് സ്വർഗ്ഗരാജ്യം അടച്ചു കളയുന്നു നിങ്ങൾ കടക്കുന്നില്ല കടക്കുന്നവരെ കടപ്പാൻ സമ്മതിക്കുന്നതുമില്ല കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീക്ഷന്മാരുമായുള്ളവരെ നിങ്ങൾക്ക് ഹാ കഷ്ടം നിങ്ങൾ വിധവമാരുടെ വീടുകളെ വിഴുകുകയും ഉപായരൂപേണം ദീർഘമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു ഇത് ഹേതുവായ നിങ്ങൾക്ക് കടമയേറിയ ശിക്ഷാവിധി വരും കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീഷന്മാരുമായുള്ളവരെ നിങ്ങൾക്ക് ഹാ കഷ്ടം നിങ്ങൾ ഒരുത്തനെ മതത്തിൽ ചേർക്കുവാൻ കടലും കരയും ചുറ്റി നടക്കുന്നു ചേർന്ന ശേഷം അവനെ നിങ്ങളെക്കാൾ ഇരട്ടിച്ച നരകയോഗ്യൻ ആക്കുന്നു ആരെങ്കിലും മന്ദിരത്തെ ചൊല്ലി സത്യം ചെയ്താൽ ഏതുമില്ല എന്നും മന്ദിരത്തിലെ സ്വർണത്തെ ചൊല്ലി സത്യം ചെയ്യുന്നവനോ കടക്കാരൻ എന്നും പറയുന്ന കുരുടന്മാരായ വഴികാട്ടുകളെ നിങ്ങൾക്ക് ഹാ കഷ്ടം മൂഢന്മാരും കുരടന്മാരുമായുള്ളവരെ ഏതു വലിയത് സ്വർണമോ സ്വർണത്തെ ശുദ്ധീകരിക്കുന്ന മന്ദിരമോ യാഗപീഠത്തെ ചൊല്ലി സത്യം ചെയ്താൽ ഏതുമില്ല അതിന്മേലുള്ള വഴിപാട് ചൊല്ലി സത്യം ചെയ്യുന്നവനോ കടക്കാരനെന്ന് നിങ്ങൾ പറയുന്നു കുരുടന്മാരായുള്ളവരെ ഏതു വലിയത് വഴിപാടോ വഴിപാടിനെ ശുദ്ധീകരിക്കുന്ന യാഗപീഠമോ ആകെ യാഗപീഠത്തെ ചൊല്ലി സത്യം ചെയ്യുന്നവൻ അതിനെയും അതിന്മേലുള്ള സകലത്തെയും ചൊല്ലി സത്യം ചെയ്യുന്നു ചൊല്ലി സത്യം ചെയ്യുന്നവൻ അതിനേയും അതിൽ വസിക്കുന്നവനേയും ചൊല്ലി സത്യം ചെയ്യുന്നു ചൊല്ലി സത്യം ചെയ്യുന്നവൻ ദൈവത്തിന്റെ സിംഹാസനത്തെയും അതിൽ ഇരിക്കുന്നവനെയും ചൊല്ലി സത്യം ചെയ്യുന്നു കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരുഷന്മാരുമായുള്ളവരെ നിങ്ങൾക്ക് ഹാ കഷ്ടം നിങ്ങൾ തുളസി ചതകുപ്പ ജീരകം ഇവയിൽ പതാരം കൊടുക്കുകയും ന്യായം കരണ വിശ്വസ്ത ഇങ്ങനെ ന്യായ പ്രമാണത്തിൽ ഖനമേറിയോ കളയുകയും ചെയ്യുന്നു അത് ചെയ്യുകയും ഇത് ത്യജിക്കാതിരിക്കുകയും വേണം കുരുടന്മാരായ വഴികാട്ടികളെ നിങ്ങൾ കൊതുകിനെ അരിച്ചെടുക്കുകയും വോട്ടകത്തെ വിഴുങ്ങിക്കളയുകയും ചെയ്യുന്നു കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീഷന്മാരുമായുള്ളവരെ നിങ്ങൾക്ക് ഹാകാഷ്ടം നിങ്ങൾ കിണ്ടിഗണ്ണങ്ങളുടെ പുറം വെടിപ്പാക്കുന്നു അകത്തോ കവർച്ചയും അതിക്രമവും നിറഞ്ഞിരിക്കുന്നു കുരുടനായ പരീശനെ കിണ്ടിഗണ്ണങ്ങളുടെ പുറം വെടിപ്പാക്കേണ്ടതിനു മുൻപേ അവയുടെ അകം വെടിപ്പാക്കുക കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമായുള്ളവരെ നിങ്ങൾക്ക് ഹാകഷ്ടം വെള്ളത്തേച്ച ശവക്കല്ലറകളോട് നിങ്ങൾ ഒത്തിരിക്കുന്നു അവ പുറമേ അഴകായി ശോഭിക്കുന്നെങ്കിലും അകമേ ചത്തവരുടെ അസ്ഥികളും സകലവിധ അശുദ്ധിയും നിറഞ്ഞിരിക്കുന്നു അങ്ങനെ തന്നെ പുറമേ നിങ്ങൾ നീതിമാന്മാർ എന്നു മനുഷ്യർക്ക് തോന്നുന്നു അകമേയോ കവടഭക്തിയും അധർമ്മവും നിറഞ്ഞവരത്രേ കവടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമായുള്ളവരെ നിങ്ങൾക്ക് ഹാ കഷ്ടം നിങ്ങൾ പ്രവാചകന്മാരുടെ കല്ലറകളെ പണുതും നീതിമാന്മാരുടെ കല്ലറകളെ അലങ്കരിച്ചും കൊണ്ട് ഞങ്ങൾ പിതാക്കന്മാരുടെ കാലത്ത് ഉണ്ടായിരുന്നു എങ്കിൽ പ്രവാചകന്മാരെ കൊല്ലുന്നതിൽ കൂട്ടാളികൾ ആകുകയില്ലായിരുന്നു എന്ന് പറയുന്നു അങ്ങനെ നിങ്ങൾ പ്രവാചകന്മാരെ കൊന്നവരുടെ മക്കൾ എന്ന് നിങ്ങൾ തന്നെ സാക്ഷ്യം പറയുന്നുവല്ലോ പിതാക്കന്മാരുടെ അളവ് നിങ്ങൾ പൂരിച്ചു പാമ്പുകളെ സർപ്പസന്തതികളെ നിങ്ങൾ നരകവിധി എങ്ങനെ ഒഴിഞ്ഞുപോകും അതുകൊണ്ട് ഞാൻ പ്രവാചകന്മാരെയും ജ്ഞാനികളെയും ശാസ്ത്രിമാരെയും നിങ്ങളുടെ അടുക്കലയക്കുന്നു അവരെ ചിലരെ നിങ്ങൾ ക്രൂശിച്ചു കൊല്ലുകയും ചിലരെ നിങ്ങളുടെ പള്ളികളിൽ ചമ്മട്ടിക്കൊണ്ട് അടിക്കുകയും പട്ടണത്തിൽ നിന്ന് പട്ടണത്തിലേക്ക് ഓടിക്കുകയും ചെയ്യുന്നു നീതിമാനായ ഹാബേന്റെ രക്തം മുതൽ നിങ്ങൾ മന്ദിരത്തിനും യാഗപീഠത്തിനും നടുവിൽ വെച്ച് കൊന്നവനായി പെരഖ്യാവിന്റെ മകനായ സക്രിയാവിന്റെ രക്തം വരെ ഭൂമിയിൽ ചുവരിഞ്ഞ നീതിയുള്ള രക്തം എല്ലാം നിങ്ങളുടെ മേൽ വരേണ്ടതാകുന്നു ഇതൊക്കെയും ഈ തലമുറ മേൽ വരും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു പ്രവാചകന്മാരെ കൊല്ലുകയും നിന്റെ അടുക്കൽ അയച്ചിരിക്കുന്നവരെ കല്ലെറിയുകയും ചെയ്യുന്നവളെ കോഴി തന്റെ കുഞ്ഞുങ്ങളെ ചിറകും കീഴ് ചേർക്കും പോലെ നിന്റെ മക്കളെ ചേർത്ത് കൊള്ളുവാൻ എനിക്ക് എത്ര വട്ടം മനസ്സായിരുന്നു നിങ്ങൾക്കോ മനസ്സായില്ല നിങ്ങളുടെ ഭവനം ശൂന്യമായി തീരും കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹിക്കപ്പെട്ടവൻ എന്ന് നിങ്ങൾ പറയുമ്പോളും നിങ്ങൾ ഇനി എന്നെ കാണുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു സദൃശവാക്യങ്ങൾ ആറാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ സദൃശ്യവാക്യങ്ങൾ ആറാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങൾ മകനെ കൂട്ടുകാരനു വേണ്ടി നീ ജാമ്യം നിൽക്കുകയോ അന്യനു വേണ്ടി കൈയ്യടിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിന്റെ വായിലെ വാക്കുകളാൽ നീ കുടുങ്ങിപ്പോയി നിന്റെ വായിലെ മൊഴികളാൽ പിടിപെട്ടിരിക്കുന്നു ആകയാൽ മകനെ ഇത് ചെയ്യുക നിന്നെ തന്നെ പിടിവിക്ക കൂട്ടുകാരന്റെ കയ്യിൽ നീ അകപ്പെട്ടു പോയല്ലോ നീ ചെന്ന് താണു വീണ് കൂട്ടുകാരനോട് മുട്ടിച്ചപേക്ഷിക്കാ നിന്റെ കണ്ണിന് ഉറക്കവും നിന്റെ കണ്ണിമയ്ക്ക് നിദ്രയും കൊടുക്കരുത് മാൻ നായാട്ടുകാരന്റെ കൈയിൽ നിന്നും പക്ഷി വേട്ടക്കാരന്റെ കൈയിൽ നിന്നും എന്ന പോലെ നീ നിന്നെ തന്നെ പിടിപ്പിക്ക മടിയ ഉറുമ്പിന്റെ അടുക്കൽ ചെല്ലുക അതിന്റെ വഴികളെ നോക്കി ബുദ്ധിപട്ടിക്കുക അതിന് നായകനും മേൽവിചാരകനും അധിപതിയും ഇല്ലാതിരുന്നിട്ടും വേനൽക്കാലത്ത് തന്റെ ആഹാരം ഒരുക്കുന്നു കൊയ്ത്തുകാലത്ത് തന്റെ തീ ശേഖരിക്കുന്നു മടിയ നീ എത്ര നേരം കിടന്നുറങ്ങും എപ്പോൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കും കുറെ കൂടെ ഉറക്കം കുറെ കൂടെ നിദ്ര കുറെ കൂടെ കൈകെട്ടിക്കിടക്ക അങ്ങനെ നിന്റെ ദാരിദ്ര്യം വഴിപോക്കനെപ്പോലെയും നിന്റെ ബുദ്ധിമുട്ട് ആയുധപാണിയെപ്പോലെയും വരും നിസാരനും ദുഷ്കർമ്മിയുമായവൻ വായുടെ വക്രതയോടെ നടക്കുന്നു അവൻ കണ്ണിമയ്ക്കുന്നു കാൽ കൊണ്ട് പരണ്ടുന്നു വിരൽ കൊണ്ട് ആംഗ്യം കാണിക്കുന്നു അവന്റെ ഹൃദയത്തിൽ വക്രതയുണ്ട് അവനെല്ലായ്പ്പോഴും ദോഷം നിരൂപിച്ച് വഴക്കുണ്ടാക്കുന്നു അതുകൊണ്ട് അവന്റെ ആപത്ത് പെട്ടെന്ന് വരും ക്ഷണത്തിൽ അവൻ തകർന്നുപോകും പ്രതിശാതി ഉണ്ടാകുകയുമില്ല കാര്യം യഹോ വെറുക്കുന്നു ഏഴ് കാര്യം അവന് അറപ്പാകുന്നു ഗർവമുള്ള കണ്ണും വ്യാജമുള്ള നാവും കുറ്റമില്ലാത്ത രക്തം ചൊരിയുന്ന കൈയും ദുരുപായം നിരൂപിക്കുന്ന ഹൃദയവും ദോഷത്തിന് ബന്ധപ്പെട്ടു ഓടുന്ന കാലും ഹോസ്ക് പറയുന്ന കള്ളസാക്ഷിയും സഹോദരന്മാരുടെ ഇടയിൽ വഴക്കുണ്ടാക്കുന്നവനും തന്നെ മകനെ നിന്റെ അപ്പന്റെ കൽപ്പന പ്രമാണിക്ക അമ്മയുടെ ഉപദേശം ഉപേക്ഷിക്കുകയരുത് അതുമല്ലായ്പ്പോഴും നിന്റെ ഹൃദയത്തോട് ബന്ധിച്ചു കൊള്ളുക നിന്റെ കഴുത്തിൽ അത് കെട്ടിക്കൊള്ളുക നീ നടക്കുമ്പോൾ അത് നിനക്ക് വഴി കാണിക്കും നീ ഉറങ്ങുമ്പോൾ അത് നിന്നെ കാക്കും നീ ഉണരുമ്പോൾ അത് നിന്നോട് സംസാരിക്കും കൽപ്പന ഒരു ദീപവും ഉപദേശം ഒരു വെളിച്ചവും പ്രബോധനത്തിന്റെ ശാസനകൾ ജീവന്റെ മാർഗവുമാകുന്നു അവ ദുഷ്ട സ്ത്രീയുടെ വശീകരണത്തിൽ നിന്നും പരസ്ത്രീയുടെ ചക്രവാക്കുകളിൽ നിന്നും നിന്നെ രക്ഷിക്കും അവരുടെ സൌന്ദര്യത്തെ നിന്റെ ഹൃദയത്തിൽ മോഹിക്കരുത് അവൾ കണ്ണിമ കൊണ്ട് തന്നെ വശീകരിക്കേ മരുത് വേഷ്യാശ്രീ നിമിത്തം പേർക്കെത്തിന്നേണ്ടി വരും വ്യഭിചാരണി വിലയേറിയ ജീവനെ വേട്ടയാടുന്നു ഒരു മനുഷ്യനും തന്റെ വസ്ത്രം പോകാതെ മടിയിൽ തീ കൊണ്ടുവരാമോ കാൽ പൊള്ളാതെ തീക്കണലിന്മേൽ നടക്കാമോ കൂട്ടുകാരന്റെ ഭാര്യയുടെ അടുക്കൽ ചെല്ലുന്നവൻ ഇങ്ങനെ തന്നെ അവളെ തൊടുന്ന ഒരുത്തനും ശിക്ഷ വരാതിരിക്കേയില്ല കള്ളൻ വിശന്നിട്ട് വിശപ്പെടക്കുവാൻ മാത്രം കട്ടാൽ ആരും അവനെ നിരസിക്കുന്നില്ല അവനെ പിടികിട്ടിയാൽ അവൻ ഏടിരട്ടി മടക്കി കൊടുക്കാം തന്റെ വീട്ടിലെ വസ്തുവകയൊക്കെയും കൊടുക്കാം സ്ത്രീയോട് വ്യഭിയാരം ചെയ്യുന്നവനോ ബുദ്ധിഹീനൻ അങ്ങനെ ചെയ്യുന്നവൻ സ്വന്ത പ്രാണനെ നശിപ്പിക്കുന്നു പ്രഹരവും അപമാനവും അവന് ലഭിക്കും അവന്റെ നിന്ന മാഞ്ഞുപോകയുമില്ല ജാരശങ്ക പുരുഷന് ക്രോധഹേതുവാകുന്നു പ്രതികാര ദിവസത്തിൽ അവൻ ഇളയ്ക്കുകയില്ല അവൻ യാതൊരു പ്രതിശാന്തിയും കൈക്കൊള്ളുകയുമില്ല എത്ര സമ്മാനം കൊടുത്താലും അവൻ തൃപ്തിപ്പെടുകയുമില്ല